നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യചിന്തയുടെ ദിവസമാണ്, ഞായറാഴ്ച ആയതുകൊണ്ട്. സാഹിത്യചിന്തയിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഇന്ന് ഞാൻ സ്കൂൾ പ്രൈമറി ക്ലാസ്സിൽ, അതായത് ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സംസ്കൃതാധ്യാപകൻ സാമാന്യമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു മഹാദേവനെ സ്തുതിക്കുന്ന, മഹാദേവൻ്റെ വേഷവിധാനങ്ങളും അടയാഭരണങ്ങളും വർണ്ണിക്കുന്ന എത്ര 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 എനിക്ക് തോന്നുന്ന എൻ്റെ ഗുരുവിന് ഒരുപാട് ശ്ലോകങ്ങൾ കിട്ടുമെന്നാണ്. പലതും പല പല സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹമാണ് അഞ്ചാം ക്ലാസ്, ഞാൻ അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും എട്ടും ഒമ്പതും പത്തും ഒക്കെ ഫസ്റ്റ് ലാംഗ്വേജിന് പകരം സംസ്കൃതം പഠിച്ചത്. അപ്പം ആറ് വർഷക്കാലം എനിക്ക് ആ ഒരേ അധ്യാപകൻ്റെ കീഴിൽ തന്നെയാണ് സംസ്കൃതം പഠിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. ആ പുതുവാൾ മാഷ്. ആ പുതുവാൾ മാഷൊക്കെ എന്തുമാത്രം അറിവ്, ആ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ വലുപ്പം പഠിക്കുമ്പോൾ കുട്ടിക്കാലത്ത് നമുക്ക് വല്ലതും അറിയുമോ? ഒന്നും തിരിച്ചറിയാൻ പറ്റിയില്ല ഉള്ള കാര്യം. ഇപ്പോഴൊക്കെയാണ് എനിക്കത് മനസ്സിലാകണേ, ഭഗവാനെ എന്തുമാത്രം ശ്ലോകങ്ങൾ, സരസ ശ്ലോകങ്ങൾ, അതുപോലെ സമസ്യ ശ്ലോകങ്ങൾ, മഹാമഹാകാവ്യങ്ങളിലെ ഭംഗിയേറിയ ഉപമകൾ, കാളിദാസൻ്റെ ഉപ ഉപമങ്ങൾ ഉപമകൾ അങ്ങോട്ട് നിന്ന് പറയാൻ തുടങ്ങിയാൽ പിന്നെ അത് അങ്ങോട്ട് കഴിയില്ല. സമയം കഴിഞ്ഞ് ബെല്ലടിച്ച് അടുത്ത മാഷ് വന്നിട്ടാ ഇദ്ദേഹം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുള്ളൂ. അത്രയ്ക്ക് പണ്ഡിതനായിരുന്നു കേട്ടോ അദ്ദേഹം, സംസ്കൃതാധ്യാപകൻ. ആ പുതുവാൾ മാഷ് പറഞ്ഞു തന്ന മഹാദേവനെ കുറിച്ചുള്ള ഒരു ശ്ലോകം എനിക്ക് കിട്ടി. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ എഴുതി വെച്ച പുസ്തകമൊക്കെ കിട്ടിയെന്ന്. അത് വളരെ ലളിതമായൊരു ശ്ലോകം, പക്ഷെ അർത്ഥം നമ്മൾ ഗ്രഹിച്ച് ഗ്രഹിച്ച് ഇങ്ങോട്ട് എടുക്കണം. അതായത് ഉള്ളി തുണ്ട് കളയുന്നത് പോലെ ഇങ്ങനെ തുണ്ട് കളഞ്ഞ് തുണ്ട് കളഞ്ഞ് ഉള്ളിലേക്ക് എത്തണ പോലെ വീണ്ടും വീണ്ടും അടിയിലേക്ക് ഗ്രഹിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി പേർത്തും പേർത്തും തിരിച്ചും മറച്ചും വെച്ചിട്ട് അർത്ഥം മനസ്സിലാക്കേണ്ട ഒരു ശ്ലോകമാണിത്. ശ്രദ്ധിക്കും. പല്ലിത്തോലാടയാം യസ്യ, അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തെ പറ്റിയാണ്, മഹാദേവൻ്റെ വസ്ത്രം പല്ലിത്തോലാട. പല്ലിത്തോലാട എന്ന് പറഞ്ഞാൽ എന്താ പല്ല്? പല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ല് പോലെ തന്നെ പല്ല്. ആ പല്ല് എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, ദന്തം എന്ന് പറയും. ദന്തധാവന ചൂർണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് പല്ലിനെ സംരക്ഷിക്കുന്ന ഒരു ചൂർണ്ണമാണല്ലോ. അതുകൊണ്ട് എന്ന പോലെ ദന്ത. അപ്പം പല്ലിന് ദന്തം എന്നൊരർത്ഥമുണ്ട്. ഇവിടെ പല്ല് എന്നുള്ളതിന് വള്ളിയിട്ടപ്പോൾ പല്ലി, അപ്പോൾ ദന്തം എന്ന് പറഞ്ഞപ്പോൾ വള്ളിയായി, അപ്പം ദന്തി. ദന്തി എന്ന് പറഞ്ഞാൽ എന്താ സംസ്കൃത ഭാഷയിലർത്ഥം? ആന. ഏ അപ്പം പല്ലിത്തോല എന്ന് പറഞ്ഞാൽ ആനയുടെ തോല് ആടയാക്കി. ആട എന്ന് പറഞ്ഞാൽ വസ്ത്രം. മഹാദേവൻ്റെ വസ്ത്രം എന്താ? ആനത്തോലുടയാട അല്ലേ? അപ്പൊ പല്ലിത്തോലാടയാം യസ്യ, യസ്യ എന്ന് പറഞ്ഞാൽ ആരാണോ ആനത്തോല് വസ്ത്രമായിട്ട് ഉടുത്തിരിക്കുന്നവൻ. യസ്യ രണ്ടാമത്തെ വരി, യസ്യ ആ മഹാൻ തന്നെ, ആ മഹാനുഭാവൻ തന്നെ പന്ത്രണ്ടര പ്രിയ. ആളെങ്ങനെയുള്ള ആളാന്നറിയാം? ആനത്തോലുടുക്കൽ മാത്രമല്ല വിശേഷണം, പന്ത്രണ്ടര പ്രിയനാ. എന്താ ഈ പന്ത്രണ്ടര പ്രിയൻ എന്ന് പറഞ്ഞാൽ? പ്രിയമുള്ളവൻ, പ്രിയ പ്രിയമുള്ളവൻ. എന്താ പ്രിയം? പന്ത്രണ്ടര. പന്ത്രണ്ടര എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട്, പന്ത്രണ്ടിൻ്റെ അരഭാഗം എത്രയാ? ആറ്. ആറിനോട് പ്രിയമുള്ളവൻ. മഹാദേവൻ്റെ ശിരസിലിരിക്കണില്ലേ ഒരാൾ, ഒളിച്ചിരിക്കണില്ലേ? ഗംഗയാറ്, ഗംഗാദേവി. ശ്രീ പാർവതിയെ കൂടാതെ കണ്ട് വേറെ ഒരു ഭാര്യയും കൂടി സ്വകാര്യമായിട്ട് വച്ചേക്കണതാ, അത് ഗംഗാദേവിയാ. അദ്ദേഹത്തിൻ്റെ ശിരസിലാണേനും. അതാണ് പന്ത്രണ്ടര പ്രിയൻ. ആറിനോട് പ്രിയമുള്ളവൻ, പുഴകളോട് പ്രിയമുള്ളവൻ, ഗംഗാനദിയോടാണ് പ്രിയ പ്രിയമുള്ളത്. അപ്പോൾ ഈ മഹാദേവൻ പല്ലിത്തോലാടയാം, പല്ലിത്തോല് വസ്ത്രമായിട്ട് ഉപയോഗിക്കുന്നവനാണ്, പന്ത്രണ്ടര പ്രിയനാണ്. എന്ന് വെച്ചാൽ ഗംഗാനദിയോട് വളരെ പ്രിയമുള്ള ഒരാളാണ്. കൂടാണ്ട് കോണച്ചേട്ടാഭിധാനസ്യ, അഭിധാന കോണച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ കോണം, കോണ് എന്ന് പറഞ്ഞാൽ ഇതാണ് മൂക്ക്, മൂക്ക്. കോണച്ചേട്ടൻ എന്ന് വെച്ചാൽ കോണിൻ്റെയും മൂ മൂക്ക് മൂ മൂക്ക് മൂന്ന് കോണച്ചേട്ടൻ, മൂക്ക് ചേട്ടനായിട്ടുള്ള, ചേട്ടൻ എന്ന് പറഞ്ഞാൽ അണ്ണൻ എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ മുകളിലായിട്ട് ഒരു കണ്ണും കൂടിയുണ്ട്, കണ്ണുള്ളവൻ എന്ന് വച്ചാൽ മുക്കണ്ണുള്ളവൻ. ഏ കോണച്ചേട്ടൻ എന്ന് പറയണത് ഇവിടെ മുക്ക് മൂന്ന് കണ്ണുകൾ, രണ്ട് കണ്ണുകളും കൂടാണ്ട് നാസികയുടെ മുകളിലായിട്ട്, നാസികയ്ക്ക് ചേട്ടനായിട്ട് മുകളിലായിട്ട് ഒരു കണ്ണും കൂടി ഉള്ള ആൾ. അപ്പം മുക്കണ്ണനായിട്ടുള്ള ആ മുക്കണ്ണനുമായിട്ടുള്ള ആ മഹാദേവൻ്റെ എന്താണ് ഇനി ചെയ്യുന്ന കോണച്ചേട്ടാഭിധാനസ്യ, മുക്കണ്ണൻ എന്നുള്ള അഭിധാനം എന്ന് പറഞ്ഞ പേര്, ആ പേരിൽ അറിയപ്പെടുന്നവനും കൂടിയായിട്ടുള്ള അർദ്ധാർദ്ധം പ്രണതോസ്മ്യഹം. അഹം പ്രണതോസ്മി, ഞാൻ അദ്ദേഹത്തെ പ്രണമിക്കുന്നു. പ്രണത അസ്മി എന്ന് പറഞ്ഞാൽ അഹം അസ്മി, ഞാൻ പ്രണ പ്രണത അസ്മി, ഞാൻ പ്രണമിക്കുന്നു, ഞാൻ നമസ്കരിക്കുന്നു, ഞാൻ തൊഴുന്നു. എന്ത്? അർദ്ധാർദ്ധം. അർദ്ധാർത്ഥം എന്ന് പറഞ്ഞാൽ അർത്ഥം, അർദ്ധഭാഗം. ഒരു സാധനത്തിൻ്റെ അർദ്ധഭാഗം ഇങ്ങോട്ട് തന്നേക്കൂ എനിക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പകുതി ഇങ്ങോട്ട് തന്നേക്കുന്ന. ഇത് അർദ്ധത്തിൻ്റെ അർദ്ധം എന്ന് പറയുമ്പോഴോ പകുതിയുടെ പകുതി, അതെത്രയാ? നാലിലൊന്ന്. അതിന് നമ്മൾ പറയുന്നത് കാൽഭാഗം എന്നും പറയും. അപ്പോൾ ഇവിടെ അർദ്ധാർദ്ധം പ്രണതോസ്മ്യഹം, കാൽ ഞാൻ നമസ്കരിക്കുന്നു എന്നുവെച്ചാൽ മഹാദേവൻ്റെ പാദം നമസ്കരിക്കുന്നു. കാലെന്ന് പറഞ്ഞാൽ കാല്, പാദം എന്നുള്ളൊരർത്ഥമുണ്ട്. അപ്പോൾ ആനത്തോല് ഉടയാടയായി ധരിച്ചിട്ടുള്ളവനും പിന്നെയോ പന്ത്രണ്ടര പ്രിയനായ എന്ന് പറഞ്ഞാൽ നദികളോട്, ആറിനോട്, ഗംഗയാറിനോട് ഏറെ പ്രിയമുള്ളവനുമായ മുക്കണ്ണനുമായ, മുക്കണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്നവനുമായ ആ മഹാദേവൻ്റെ പാദപങ്കേരുഹം, പാദങ്ങൾ ഞാൻ നമസ്കരിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. മനോഹരമായൊരു ശ്ലോകമല്ലേ? നമ്മൾ പേർത്തും പേർത്തും ആലോചിച്ചാലോചിച്ച് വേണ്ട എടുക്കാനായിട്ട്, അർത്ഥം മനസ്സിലാക്കാനായിട്ട്. ഒന്നുകൂടി ചൊല്ലുകയാണ്. പല്ലിത്തോലാടയാം യസ്യ യസ്യ പന്ത്രണ്ടര പ്രിയ കോണച്ചേട്ടാഭിധാനസ്യ അർദ്ധാർത്ഥം പ്രണതോസ്മ്യഹം. ഞാൻ ആ പാദങ്ങൾ നമസ്കരിക്കുന്നു. ഇതാണ് ഇന്നത്തെ സരസ ശ്ലോകം സാഹിത്യ ചിന്തയിലെ. ഈ ശ്ലോകം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. സം നിങ്ങളുടെ സ്വന്തക്കാരായിട്ട് വീട്ടിലുള്ള കുട്ടികൾക്കോ അപ്പുറം ഇപ്പുറമുള്ള കുട്ടികൾക്കോ ശ്ലോകങ്ങളോട് സാഹിത്യത്തോട് താല്പര്യമുണ്ടാകും. ഇത്തരത്തിലുള്ള പല പല ശ്ലോകങ്ങളും നമ്മൾ വായിക്കുകയും അർത്ഥം മനസ്സിലാക്കുകയും മറ്റൊരാൾക്കത് പറഞ്ഞു കൊടുത്താൽ മഹാപുണ്യം കൂടിയാണ്. മഹാദേവനെ സ്തുതിക്കുന്നൊരു ശ്ലോകം, അത്രയേ ഉള്ളൂ ഇത്. ഈ ശ്ലോകം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ നിങ്ങളുടെ മാലതി ചേച്ചി. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അത് അതൊരു പുണ്യം തന്നെയാണ്, അതൊരു സൽക്കർമ്മം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.